എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെയും കണ്ണും കാതും മാത്രമല്ല മനസ്സും കൂടി ക്ഷണിച്ചുകൊണ്ടുള്ള ഒരു റിപ്പോർട്ടിലേക്കാണ് ഇനി പോകുന്നത്. ജീവൻ നിലനിർത്താൻ മൂലകോശദാതാക്കളെ തേടുകയാണ് മൂന്ന് കുരുന്ന് സഹോദരങ്ങൾ. ബീറ്റ തലസീമിയ രോഗം ബാധിച്ച കുട്ടികൾ തിരുവല്ല ബിലീവേഴ്സ് മെഡിക്കൽ കോളേജിലാണ് ചികിത്സയിലുള്ളത്.
വാടിത്തളർന്ന പൂക്കൾ പോലെയാണ് മൂവരും. ഫൈസിക്ക് മൂന്ന് മാസം പ്രായമുള്ളപ്പോൾ രോഗം തിരിച്ചറിഞ്ഞു. ഫൈഹയ്ക്ക് ഒൻപതാം മാസത്തിലും ഫയസിന് നാലര വയസ്സിലും ബീറ്റാ തലസീമിയ രോഗം കണ്ടെത്തി. കോട്ടയം ചങ്ങനാശ്ശേരി സ്വദേശികളായ മുബാറക്ക് സൈബുനിസ ദമ്പതികളുടെ മക്കളാണ്. രക്തത്തിലെ മൂലകോശങ്ങൾ മാറ്റിവെക്കുന്നതിലൂടെ കുട്ടികൾക്ക് രോഗമുക്തി നേടാം. അതിന് അനുയോജ്യമായ ദാതാവിനെ കണ്ടെത്തണം.
ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ബ്ലഡ് ഇരുപത് ദിവസം കൂടുമ്പോൾ ബ്ലഡ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതൊന്ന് നിന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടത് ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് ആണ്. അപ്പോൾ അതിന് വേണ്ടി ഒരു ഡോണർ, അതാണിപ്പോൾ ഞങ്ങൾ ഏറ്റവും കൂടുതൽ വെല്ലുവിളി നേരിടുന്നത്.
മൂലകോശ ദാതാവിനെ കണ്ടെത്താൻ ബിലീവേഴ്സ് മെഡിക്കൽ കോളേജ് സന്നദ്ധ സംഘടനയായ ഡി കെ എം എസുമായി ചേർന്ന് ക്യാമ്പുകൾ നടത്തിയിരുന്നു. എന്നാൽ കൂടുതൽ പേർ ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്താൽ മാത്രമേ അനുയോജ്യമായ ആളെ കണ്ടെത്താനാകൂ.
ഒരു കുട്ടിക്ക് ഇല്ലെങ്കിൽ ഒരു അഡൾട്ടിന് ഒരു പൂർണ്ണ ജീവിതം, നോർമൽ ലൈഫ് കിട്ടാനുള്ള ഒരു അവസരമാണ് അതിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ ഒരു കൂടുതൽ ആൾക്കാർ ഇതിൽ മുന്നോട്ട് വന്ന് രജിസ്റ്റർ ചെയ്യാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
പതിനെട്ട് മുതൽ അൻപത്തിയഞ്ച് വയസ്സുവരെ പ്രായമുള്ളവർക്ക് ക്യാമ്പിൽ പങ്കാളികളാകാം. ഏഷ്യാനെറ്റ് ന്യൂസ്, പത്തനംതിട്ട.